അത് കണ്ടോ? നമ്മുടെ കടിയൻ സിംഹ അല്ലേ അത്?
ഓ how.
മൂപ്പർക്കെന്താ ആ പൊത്തിനകത്ത് പരിപാടി?
ഔ.
നോക്കടേ, കടിയന്റെ മുടിയൊക്കെ പോയി. ഇതാര് പറ്റിച്ചു? വാ നോക്കാം. ഓയ്, അകത്താളുണ്ടോ?
ആരാ? എന്താ കാര്യം? എന്താ മിഴിച്ചു നിൽക്കുന്നത്? കാര്യം പറഞ്ഞിട്ട് പോടോ.
സംശയിക്കുന്നില്ല, ഇവൻ എന്തോ ഒപ്പിച്ചിട്ടുണ്ട്.
എന്റെ ബലമായ സംശയം കടിയന്റെ മുടി ഇവൻ കടിച്ചതാണെന്നാ. കടിയന് ഇവനെ പേടിയായിരിക്കും, അതാ മിണ്ടാതെ പോയത്.
അങ്ങനെയാണെങ്കിൽ കടിയനെ സോപ്പിടാൻ പറ്റിയതൊക്കമാ. ഡേയ്, നീയാണോ കടിയന്റെ മുടി കടിച്ചു മുറിച്ചത്? ആണെങ്കി താൻ എന്നെ എന്ത് ചെയ്യും? അമ്പടാ, ഞാൻ കാണിച്ചു തരാം. കടിയൻ ചേട്ടനെ കടിച്ച ഈ പല്ല് ഞാൻ വെച്ചേക്കില്ല. അയ്യോ ചേട്ടാ, കടിയൻ ചേട്ടോ എടുത്തു. ചേട്ടന്റെ മുടി കരണ്ട ഇവന്റെ പല്ല് ഞങ്ങൾ എടുത്തു.
കുരുത്തം കേട്ടവനെ, ഇനി ഞാൻ മുടി വെട്ടാൻ എവിടെ പോകുമെടാ ദ്രോഹി?